എത്രയും പെട്ടെന്ന് വന്നോളൂ, ഇതുപോലത്തെ ഒരു മുതല സ്വന്തമാക്കാൻ എത്രയും പെട്ടെന്ന്, സ്റ്റോക്ക് തീരും മുന്നേ. Hi, good afternoon all, welcome back our journey vlog. എല്ലാവർക്കും സുഖമല്ലേ? വൈകിയാണെങ്കിലും എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കഴിഞ്ഞ വീഡിയോയിൽ ഇതുപോലത്തെ ഒരു അടിപൊളി മുതലേ കൊടുത്തിട്ടുണ്ടായിരുന്നു, കിടുക്കാച്ച് പോലെ കിടുക്കാച്ച് പോലെ. അതിനെ അതിൻ്റെ അതേപോലെ വെല്ലുന്ന രീതിയിലുള്ള അതേ സെയിം വണ്ടിയാണ്. അതിനേക്കാളും ഒരു പൊടിത്തുക മുന്നേ തന്നെ പറയാം. ഇത് അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ റൺ ചെയ്തിട്ടുള്ള സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന അടിപൊളി കാറ്, ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക് കിട്ടുന്ന അടിപൊളി കാറിനെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക് ഒരു സംശയമില്ല, ഒരു നിങ്ങൾക്ക് ഒന്നറുപത്തഞ്ചിന് ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക് കിട്ടുന്ന ഒരു കാറാണ് കേട്ടോ. അടിപൊളി കാർ, അഡീഷണൽ അലോയ് വീൽ കിട്ടുന്ന കാറാണ്, ടയർ സൈസൊക്കെ കൂട്ടിയിട്ടുള്ള കാറാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നമുക്കിനി വീട്ടിലേക്ക് പോകാം, നമുക്ക് വീട്ടിലേക്ക് വീട്ടിലേക്ക് പോകാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ബൈക്കിൻ്റെ വിലയ്ക്ക് കിട്ടുന്ന കാറ്, ബൈക്കിൻ്റെ വിലയ്ക്ക് കിട്ടുന്ന കാർ എന്ന് പറഞ്ഞാൽ പറയുന്നത് വെച്ചാൽ ഒരു ബൈക്ക് മേടിക്കുന്ന കാരണം ഒരു വീടിന് മുറ്റത്തൊരു കാർ കിടക്കാന്ന് പറഞ്ഞാൽ, അതും ഷവറിലായിട്ട് ഒരു കാർ കിടക്കാന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു അഭിമാനം തന്നെയാണ്. അഭിമാനത്തിനപ്പുറം വീട്ടിൽ മുറ്റത്തൊരു കാർ കിടക്കുന്നത് ഒരു അന്തസ് തന്നെയാണ്. അത് യാതൊരു സംശയമില്ല, ഒരു ചെറിയ വണ്ടിയായാലും വലിയ വണ്ടിയും എന്ന് മാത്രമല്ല, ഈ വണ്ടിയുടെ നാല് ടയറും എടുത്ത് നാല് പുതു പുത്തൻ ടയറാണ്. എന്ന് മാത്രമല്ല ടയർ സൈസും വലുതാണ്. സാധാ ഈ വണ്ടിക്ക് വരുന്ന ടയർ സൈസ് അല്ല, അതിനുള്ള വലിപ്പം കൂടി അഡീഷണൽ ഫിറ്റ് ഇട്ടിട്ടുള്ള ടയറാണ്. നാല് അലോയ് വീലാണ്, നാല് പുതു പുത്തൻ ടയറാണ്. ഇതൊരു പെട്രോൾ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ് കേട്ടോ. രണ്ട് പവർ ഫ്രണ്ടിലെ രണ്ട് ഡോറ്, രണ്ട് പവർ, രണ്ട് ഡോറിനും പവർ വിൻഡോ വരുന്നുണ്ട്. ബാക്ക് ഡോറിന് പവർ വിൻഡോ ഇല്ല. അതേമാതിരി ഇത് മിഡ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ഫ്രണ്ടിൽ പവർ വിൻഡോ ഉണ്ടാവും ഉണ്ടാവും ബാക്കിൽ ഉണ്ടാവില്ല. വണ്ടിയുടെ ക്വാളിറ്റി കാണുന്നത് ഏകദേശം കേട്ടോ, എത്രമാത്രം നീറ്റ് ആൻഡ് ക്വാളിറ്റി എന്ന് മാത്രമല്ല, ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ വരുന്ന ഈ വണ്ടി ഫ്രണ്ട് ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല, ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്. എപ്പോഴും നമ്മൾ വണ്ടി വാങ്ങിക്കുമ്പോൾ നോക്കേണ്ടത് ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്സാണ് നോക്കേണ്ടത്. എപ്പോഴും റിയർ ഗ്ലാസും ഫ്രണ്ട് ഗ്ലാസും എപ്പോഴും നോക്കണം. കാരണം നമ്മൾ ആക്സിഡൻറ്റ് ആയിട്ടുള്ള വണ്ടിയാണെങ്കിൽ ഗ്ലാസ് റീപ്ലേസ് ആണെങ്കിൽ നമുക്ക് ഇവിടെ നോക്കുമ്പോൾ പറയാം, ഇയർ നോക്കുമ്പോൾ പറയാം. ചിലത് മാനുഫാക്ചറിങ് രണ്ടായിരത്തി പതിനാലാവും, ആർ സിയിൽ വരുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ചാവും. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ഗ്ലാസ് തന്നെ കണ്ടില്ലേ. അതേപോലെ നമുക്ക് ബാക്കിലേക്ക് വരികയാണെങ്കിലും ഇതിൻ്റെ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്, അത് യാതൊരു സംശയമില്ല. ഇതെടുത്ത് കാണിക്കുന്നത് വെച്ചാൽ ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എടുത്ത് നമ്മൾ ഓരോ ഭാഗങ്ങളെടുത്ത് കാണിക്കുന്നത് വെച്ചാൽ വണ്ടി ചോദിച്ച് ഇവിടെ എത്തുമ്പോൾ ചിലപ്പോൾ പറഞ്ഞ മാതിരി ആവണമെന്നില്ല. അതേപോലെ രണ്ട് ഗ്ലാസിൻ്റെ വണ്ടി ഇറങ്ങുമ്പോൾ ഉള്ള ഒറിജിനൽ ഗ്ലാസ് ആണ്. ഇത് രണ്ടായിരത്തി പതിനാല് ഡിസംബർ ലാസ്റ്റിൽ വരുന്നതാണ്. അതുകൊണ്ടാണ് ആ ഗ്ലാസ്സിൽ രണ്ടായിരത്തി പതിനാല് കൊടുത്തിട്ട് കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ വേണം ആവശ്യക്കാർ ഒരു എപ്പോഴും പറയുന്നതാണ്, ചെറിയൊരു ഫാമിലി അല്ലെങ്കിൽ വലിയ ഫാമിലി, സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി കാറാണ്. നമ്മളൊരു ഒരു ബൈക്കിൻ്റെ വിലയ്ക്ക് കിട്ടുക ഇതുപോലത്തെ ഒരു കാറ് കിട്ടുമെന്ന് പറഞ്ഞാൽ യാതൊരു സംശയമില്ല, നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിച്ചു കൊണ്ടുപോകാം. അതുപോലത്തെ വണ്ടി മാത്രമേ വീഡിയോ ഇടാറുള്ളൂ. ഇത് ഞാൻ ഓരോ വീഡിയോയിൽ ഇടുന്നതും ഇത് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ വണ്ടികളാണ്, അവർക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. അവർ ഓരോ വണ്ടി വാങ്ങിക്കും, അവർ കച്ചവടക്കാരനാണ്, യാതൊരു സംശയമില്ല. അവർ ഓരോ വണ്ടി വാങ്ങിക്കും, ആ വണ്ടിയുടെ ഓരോ വീഡിയോ ഞാൻ ഇടും, മനസ്സിലാവണ്ട. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഇതൊരു നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ പോണ ഈ വണ്ടിയുടെ ഇന്റീരിയറിലേക്ക് നമുക്ക് പോവാം. ടയർ ഞാൻ നേരത്തെ പറയാം, ടയർ നാല് പുതു പുത്തൻ ടയറിന് കേട്ടോ. പുതു പുത്തൻ ടയറിന് നാലും, യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് അത്രയും പെട്ടെന്ന് വിളിക്കാം. കഴിഞ്ഞ വീഡിയോയിലിട്ട ഇതേ സെയിം കളർ വേറെ ഇതേപോലത്തെ ഒരു വണ്ടി ഞാൻ ഈ വീഡിയോയിലിട്ട് ഒരു വിത്തിൻ ഫോർ ഡേയ്സിന് ആ വണ്ടി പോയി. എന്നോട് ഒരുപാട് ആൾക്കാർ വിളിച്ചു, വണ്ടി പോയി പോയി ചോദിച്ചിട്ട്. കാരണം എൻ്റെ യൂട്യൂബിൽ ഞാൻ ഈ വണ്ടി ഇടുമ്പോൾ എൻ്റെ നമ്പർ കൊടുക്കാറില്ല, എൻ്റെ ഫ്രണ്ടിൻ്റെ നമ്പർ കൊടുക്കാറ്. എന്നാലും എൻ്റെ യൂട്യൂബിൽ എൻ്റെ നമ്പറുണ്ട്, ആ വഴിക്ക് എന്നെ പല ആൾക്കാരും വിളിക്കാറുണ്ട് ആ വണ്ടി പോയോ ചോദിച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് എപ്പോഴും വിളിക്കേണ്ട ഒരു നമ്പറേ കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ആ നമ്പറിൽ എപ്പോഴും കോൺടാക്ട് ചെയ്യാം. മനീഷ് എന്നാണ് പേര്. അത് ഇന്ത്യയിൽ ഭാഗം വരുമ്പോൾ നോക്കിയാൽ എത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്ന് നോക്കിയ വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വരുന്ന വണ്ടി. ഞാൻ എപ്പോഴും പറയുന്നത് എടുത്തെടുത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, കാരണം ചിലർ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഒന്ന് അറുപത്തഞ്ചിന് ഫൈനൽ പ്രൈസ്, അതും നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഇനി നമ്മൾ ബാക്ക് വശത്തേക്ക് വരികയാണെങ്കിൽ ഇതൊക്കെ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിനെ അപേക്ഷിച്ച് നല്ല ക്ലീൻ അല്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്ലീൻ ആണ്. ബാക്ക് പവർ വിൻഡോ അല്ല കേട്ടോ, ബാക്ക് മാനുവലാണ്. ബാക്ക് സൈഡ് ലെഫ്റ്റ് സൈഡിൽ വരികയാണെങ്കിൽ നമ്മൾ ഓരോ ഭാഗങ്ങളും എടുത്ത് കാണിക്കണം തരാം. അത് നിങ്ങൾ കാണുന്ന വ്യക്തികൾക്ക് അത്രയും അത് ജെനുവിനായിരിക്കണം. നമ്മൾ ഇടുന്ന വീഡിയോകൾ അത് കാണുമ്പോൾ അത് ഒറിജിനാലിറ്റി എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ നമ്മൾ ഇത്ര കുറച്ച് ലെങ്ത് ആയിട്ട് ഇറക്കുന്നത്. വെറുതെ നമ്മൾ പേരിന് വേണ്ടി കുറച്ച് വീഡിയോ ഓടിപ്പിച്ചെടുക്കുന്നത് ശരിയല്ല. ബാക്കിൽ വരുന്ന രണ്ടും പവർ വിൻഡോ അല്ല കേട്ടോ, മാനുവലാണ് കേട്ടോ. ഇനി നമുക്ക് എഞ്ചിൻ റൂമിലേക്ക് പോവുകയാണെങ്കിൽ ഒരു രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയുടെ എഞ്ചിൻ റൂം നോക്കിക്കേ, എത്ര നീറ്റാണ് നോക്കിയാൽ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എത്ര വാട്ടർ സർവീസ് ചെയ്താലും ഇത്ര നീറ്റ് ആൻഡ് ക്വാളിറ്റി കാണാൻ പറ്റില്ല ഒരു വണ്ടിക്കും. കണ്ടില്ലേ, അത്ര നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് എത്രയും പെട്ടെന്ന് നമ്പർ കൊടുക്കാം. ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നതായിരിക്കും. മനീഷ് എന്നാണുള്ള വ്യക്തിയുടെ പേര്. കഴിഞ്ഞ വീഡിയോ ഇതേ സെയിം ഒരു വീഡിയോ ഇട്ടിരുന്നു, വിത്തിൻ ഫോർ ഡേയ്സിലുള്ള വണ്ടി പോയി. ഞാൻ ഈ വണ്ടിനെ പറ്റി വീണ്ടും എടുത്ത് പറയാണ്, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ വരുന്ന വണ്ടി. ഇനി ഇതിൻ്റെ രജിസ്ട്രേഷൻ വരുന്നത് വാലിഡിറ്റി രണ്ടായിരത്തി മുപ്പത് വരെ ഉണ്ട്. അതേപോലത്തെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻഷുറൻസ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് പന്ത്രണ്ടാം മാസമാണ്, അതായത് കഴിഞ്ഞു. വണ്ടി വാങ്ങിക്കുന്ന ആൾക്കാർ ആളുകൾക്ക് ഇത് ഇൻഷുറൻസ് കൊടു എടുത്ത് കൊടുക്കുന്നതായിരിക്കും. ഈ വണ്ടി കിലോമീറ്റർ റണ്ണായിട്ടുള്ളത് വെറും അമ്പത്തൊമ്പതിനായിരം കിലോമീറ്ററാണ്. ഈ വണ്ടിയുടെ വേരിയൻ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വരുന്ന വണ്ടി ഷവർലെറ്റിൻ്റെ beat L S variant petrol വണ്ടിയാണ് കേട്ടോ. ഇത് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത്, ഇത് റൺ ചെയ്തിട്ടുള്ള കിലോമീറ്റർ അമ്പത്തൊമ്പതിനായിരം കിലോമീറ്ററാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി. ഓപ്ഷൻ വരുന്നത് A C, power steering, front power window, stereo, alloy wheel, four new tyre, ഇതൊക്കെ ഇതിലുള്ളതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ആവശ്യക്കാർക്ക് വിളിക്കാം. ഇതിൻ്റെ പ്രൈസ് ഫൈനൽ പ്രൈസ് ഒന്ന് അറുപത്തഞ്ചാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ എൻ്റെ ഈ ഷവർലെറ്റ് ബീറ്റിൻ്റെ ഷവർലെറ്റ് ബീറ്റിൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.